എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ആധാർ കാർഡ് സൗജന്യമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിന്, പുതുക്കുന്നതിന് സമയം പറഞ്ഞിട്ടുള്ളത് ജൂൺ പതിനാലാണ്. അത് കഴിഞ്ഞാൽ ഈ ഒരു ആധാർ കാർഡ് അസാധു ആകും എന്ന തരത്തിൽ വ്യാജ സന്ദേശങ്ങൾ വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും പ്രചരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ ഇതിൽ വിശദീകരണവുമായി വന്നിട്ടുണ്ട്. മുമ്പ് പറഞ്ഞിട്ടുള്ള ഡേറ്റ് നീട്ടി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തമായി വെബ്സൈറ്റിൽ കയറി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയം മാത്രമാണ് ഇത് എന്നും അത് കഴിഞ്ഞാൽ നിലവിലുള്ളതുപോലെ തന്നെ ആധാർ സാധുവായി തുടരും എന്നുമാണ് U I D A I വ്യക്തമാക്കിയിട്ടുള്ളത്. കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ആധാർ കാർഡ് കോപ്പി പല സ്ഥലങ്ങളിലും നമ്മൾ കൊടുക്കാറുണ്ട്, പല ആവശ്യങ്ങൾക്കും നമ്മളത് നൽകാറുണ്ട്. എന്നാൽ അതങ്ങനെ നൽകുന്നത് വളരെ അപകടമാണ്. നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ച് നമ്മുടെ ബാങ്ക് രേഖകൾ വരെ കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും തട്ടിയെടുക്കുന്ന ഒരു സാഹചര്യം വരെ ഇന്ന് സംസ്ഥാനത്തും രാജ്യത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകുമ്പോൾ മാസ്ക് ആധാർ നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക. യുണീക്ക് ഐഡന്റിഫി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ആധാർ കാർഡിൻ്റെ കോപ്പി നൽകേണ്ടി വരികയാണ്, ആധാർ കാർഡ് നമ്പറിൻ്റെ ആദ്യത്തെ എട്ടക്കം മറക്കുന്ന തരത്തിലുള്ള മാസ്ക് ആധാർ കാർഡിൻ്റെ കോപ്പി ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ ഏജൻസികൾക്കും ആ ആധാർ വിവരങ്ങൾ ആവശ്യമെങ്കിൽ ലഭിക്കുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് ആധാറിൻ്റെ വിവരങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകുകയാണെങ്കിൽ മാസ്ക് ആധാർ തന്നെ നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മാസ്ക് ആധാർ കാർഡ് നമുക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ പോയാൽ അവർ നമുക്കതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് നൽകുന്നതാണ്. ഇനി സ്വന്തമായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം മൈ ആധാർ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. മൈ ആധാർ ടാബിന് കീഴിൽ ഡൗൺലോഡ് ആധാർ എന്ന ഓപ്ഷൻ പിന്നീട് തിരഞ്ഞെടുക്കുക. ഇതിൽ ഡൗൺലോഡ് ചെയ്യുന്നതിന് മൂന്ന് ഓപ്ഷനുകൾ ഉണ്ടാകും. അതായത് Aadhaar number, enrolment I D, virtual I D എന്നിങ്ങനെ മൂന്നെണ്ണമാകും അത്. ഈ ഓപ്ഷനുകളിലെല്ലാം I want a masked Aadhaar എന്ന ഒരു വെർച്വൽ കോളം ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒ ടി പി ബട്ടൺ കാണിക്കും. ആ ഒ ടി പി ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒ ടി പി ലഭിക്കുന്നതാണ്. ആ ഒ ടി പി നൽകിക്കഴിഞ്ഞാൽ വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കൺഫർമേഷൻ നൽകുന്നതോട് കൂടിയിട്ട് നമുക്ക് മാസ്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് പിന്നീട് പ്രിന്റ് എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതുമാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡിൻ്റെ പി വി സി കോപ്പി നമുക്ക് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി തന്നെ നൽകുന്നുണ്ട്. ഓൺലൈനായിട്ട് അൻപത് രൂപ ഫീസ് അടച്ചാൽ സ്പീഡ് പോസ്റ്റ് വഴി നമ്മുടെ വീടുകളിലേക്ക് ഈ ഒരു P V C Aadhaar card ലഭിക്കുന്നതാണ്. എ ടി എം കാർഡ് രൂപത്തിലുള്ള ആധാർ കാർഡാണ് പി വി സി.
ആധാർ കാർഡ്. ആധാറുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത മാസം മുതൽ ration card മസ്റ്ററിംഗ് ഉണ്ടാകും. പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡെല്ലാം പുതുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേത് പുതുക്കണം. പത്ത് വയ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടേതും പുതുക്കേണ്ടതാണ്. അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ അവരുടെ എല്ലാം ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ അവരുടെയൊക്കെ റേഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആദ്യം adhar update ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ബയോമെട്രിക് രേഖ കൂടി നൽകണം. അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡിൽ വിരലടയാളവും കണ്ണിൻ്റെ പ്രിന്റും ഒന്നും ഉണ്ടാകുകയില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അവരുടെ സ്കോളർഷിപ്പും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും കുട്ടികളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് ശ്രദ്ധിക്കുക. സ്വന്തമായി പുതുക്കുന്നതിനാണ് ജൂൺ പതിനാല് എന്ന സമയം പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാലും നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കാവുന്നതാണ്. ഇപ്പോൾ എങ്ങനെയാണോ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പുതുക്കുന്നത് അപ്പോഴും അങ്ങനെ തന്നെ പുതുക്കാവുന്നതാണ്. ബയോമെട്രിക് രേഖകൾ മാറ്റുന്നതിനും ഫോട്ടോ മാറ്റുന്നതും നിർബന്ധമില്ല. അത് വേണമെങ്കിൽ മാറ്റിയാൽ മതി എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ ഇപ്പോൾ മാറിയിട്ടുണ്ട് എങ്കിൽ അത് മാറ്റി നൽകണം. ഇനി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ ആ ആധാർ കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഒരു കടലാസിന്റെ ഉപയോഗം മാത്രമേ ആധാർ കാർഡ് കൊണ്ടുണ്ടാവുകയുള്ളൂ. എന്ത് സേവനങ്ങൾ ഇപ്പോൾ ലഭിക്കുമ്പോഴും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഉടനെ ലിങ്ക് ചെയ്യണം. അതിനും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയാൽ മതി എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ വാഹന രേഖയിലും ലൈസൻസിലും നൽകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പരിവാഹൻ വെബ്സൈറ്റിലൂടെ ആ കാര്യം ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും സി എസ് സി കേന്ദ്രങ്ങളിലും ഇത് ചെയ്തു തരുന്നതുമാണ്, ആ സേവനങ്ങൾ ലഭിക്കുന്നതുമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ, വാഹനരേഖയിലും ലൈസൻസിലും ഈ കാര്യം മാറ്റിയിട്ടില്ല എങ്കിൽ നമ്മൾ വൻതോതിലുള്ള പിഴ നൽകേണ്ടി വരും. അതുപോലെ അതായത് മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമലംഘനങ്ങൾക്കുള്ള പിഴയും മറ്റ് കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത് ഇനി എസ് എം എസ് മുഖേന മാത്രമായിരിക്കും. നമുക്ക് കത്തായി ഒന്നും അയക്കില്ല. അതുകൊണ്ട് തന്നെ ആ എസ് എം എസ് നമുക്ക് ലഭിക്കാതെ പോവുകയാണ് എങ്കിൽ, നമ്മുടെ നമ്പറിലേക്ക് എസ് എം എസ് ലഭിക്കാതെ പോവുകയാണെങ്കിൽ നമ്മളത് അറിയാതെ പോകും. പിന്നീട് നിലവിലുണ്ടായിരുന്ന പിഴത്തുക വർദ്ധിച്ച് വലിയൊരു തുക നമ്മൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് adhar update ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ എന്തായാലും ലിങ്ക് ചെയ്യേണ്ട ഒരു വിഭാഗമാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അഡ്മിറ്റ് ആകുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. അത് നൽകിയാലേ ആ ഒരു ഇൻഷുറൻസ് തുക അവർക്ക് ലഭിക്കുകയുള്ളൂ, ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ആ കാര്യം കൂടി എല്ലാവരും മനസ്സിലാക്കണം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.